സാറയും ജസ്സും ഇവർ ഇരട്ട സഹോദരികളാണ്. സാറ അമേരിക്കയിൽ തന്റെ ബോയ്ഫ്രണ്ടിനോടൊപ്പം താമസിക്കുന്നു. എന്നാൽ ജസ് ജപ്പാനിലെ ഒരു സ്കൂളിൽ അധ്യാപികയായി പ്രവർത്തിക്കുന്നു. ഒരു ദിവസം ജസ് ജപ്പാനിലെ ഉൾവനത്തിൽ അകപ്പെട്ടുപോയതായി സാറയ്ക്ക് വിവരം ലഭിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സാറ അമേരിക്കയിൽ നിന്ന് ജപ്പാനിലേക്ക് എത്തുന്നു. തുടർന്ന് ഐഡൻ എന്ന ആളുടെ സഹായത്താൽ സാറ ആ ഉൾവനത്തിലേക്ക് കയറുന്നു. നിഗൂഢതകൾ മാത്രം ഒളിഞ്ഞിരിക്കുന്ന ഈ കാട്ടിന്റെ കഥ എവിടെയാണ് തുടങ്ങുന്നത്? ജെയ്സ് അകപ്പെട്ടുപോയ കാടിനെക്കുറിച്ച് സാറ അന്വേഷിക്കുന്നു. ഗൂഗിൾ ചെയ്തു നോക്കുമ്പോൾ തന്നെ ഭയാനകമായ കാടിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് സാറയ്ക്ക് ലഭിക്കുന്നത്. ഇത് കണ്ട് വളരെ അസ്വസ്ഥതയായ സാറ കിടന്നുറങ്ങി. എന്നാൽ റൂമിന്റെ മറുഭാഗത്തു നിന്നും ഒരു പെൺകുട്ടി കരയുന്ന ശബ്ദം കേൾക്കുന്നു. ആ ഭാഗത്തേക്ക് സാറ നടന്നു നീങ്ങുമ്പോൾ ഹാളിൽ ഒരു ടെന്റ് കാണുന്നു. ആ ടെന്റിനുള്ളിൽ ഒരു കുഞ്ഞു പെൺകുട്ടി ഇരിക്കുന്നു. ആ കുഞ്ഞിന്റെ അടുത്തേക്ക് സാറ നീങ്ങുമ്പോൾ ആ പെൺകുട്ടി പെട്ടെന്ന് തന്നെ ഒരു പ്രേതരൂപമായി മാറുന്നു. പക്ഷേ ഇത് സാറ കണ്ട ഒരു സ്വപ്നമായിരുന്നു. ജെയ്സ് ജോലി ചെയ്തിരുന്ന സ്കൂളിലെത്തിയ സാറയ്ക്ക് സഹപ്രവർത്തകരിൽ നിന്നും ഒരു അഡ്രസ് ലഭിക്കുന്നു. അഡ്രസ്സ് അന്വേഷിച്ചു പോകുമ്പോൾ സാറ ചെന്നെത്തുന്നത് ആ കാട്ടിനോട് ചേർന്നുള്ള ഒരു റിമോട്ട് മോർച്ചറിയിലാണ്. റിമോട്ട് മോർച്ചറി എന്ന് പറഞ്ഞാൽ ആ വനത്തിൽ മരണപ്പെട്ടു പോകുന്നവരുടെ മൃതദേഹങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്ന മോർച്ചറിയാണ്. പക്ഷേ ജെയ്സിന്റെ മൃതദേഹം ആ മോർച്ചറിയിലില്ല. ജെയ്സിനെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാത്തതിനാൽ സാറ വളരെ വിഷമത്തിലായിരുന്നു. ബാറിലെത്തി മദ്യപിച്ചിരിക്കുകയായിരുന്നു. സാറയുടെ അടുത്തേക്ക് ഐഡൻ എത്തുന്നു. ശരിക്കും അദ്ദേഹം ഒരു ജേണലിസ്റ്റ് ആയിരുന്നു. സാറയുടെ വിഷമങ്ങൾ കേട്ട് ജെയ്സിനെ കണ്ടെത്താൻ താനും കൂടെ കൂടാമെന്ന് അദ്ദേഹം പറയുന്നു. സാറ ഐഡനുമായി സൗഹൃദത്തിലാകുന്നു. സാറയുടെ ജീവിതത്തിൽ നടന്ന ദുരിതങ്ങളെല്ലാം അദ്ദേഹവുമായി പങ്കുവെക്കുന്നു. സാറയുടെ അച്ഛൻ തന്റെ അമ്മയെ വെടിവെച്ചു കൊന്നശേഷം അദ്ദേഹം ആത്മഹത്യ ചെയ്തിരുന്നു. ഇത് സാറയുടെ മനസ്സിനെ വല്ലാതെ ബാധിച്ചിരുന്നു. സാറയുടെ മാതാപിതാക്കൾ മരണപ്പെട്ടതിനെ തുടർന്ന് സാറയുടെ അമ്മൂമ്മയാണ് അവരെ വളർത്തിയത്. ഐഡൻ അടുത്ത ദിവസം ഒരു ഗൈഡുമായി സാറയുടെ അടുത്തെത്തുന്നു. അവർ കാട്ടിലേക്ക് കടക്കാനുള്ള എല്ലാ തീരുമാനങ്ങളും എടുത്തു കഴിഞ്ഞിരുന്നു. കാടിന്റെ ഉള്ളിൽ പ്രവേശിച്ചതും അവർക്ക് ശരിയായ ദിശ കണ്ടെത്താനുള്ള ഉപകരണങ്ങൾ പ്രവർത്തനരഹിതമായി. ഇത് കണ്ട ഗൈഡ് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ കാണുന്നതൊന്നും സത്യമായ കാര്യങ്ങളല്ല. നിങ്ങൾ ശരിക്കും ചിന്തിച്ചു വേണം തീരുമാനങ്ങളെടുക്കാൻ. ഈ കാട് നിങ്ങളെ പറ്റിക്കുന്നതാണ്. പോകുന്ന വഴിയിൽ ഉടനീളം ജെയിൽസിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഐഡൻ ആഗ്രഹിച്ചിരുന്നു. കാരണം അദ്ദേഹം ഒരു ജേർണലിസ്റ്റ് ആയതിനാൽ തന്നെ വിവരങ്ങൾ ഫോണിൽ റെക്കോർഡ് ചെയ്തെടുക്കാൻ ശ്രമിച്ചിരുന്നു. ഉൾക്കാട്ടിലേക്ക് കടക്കുന്തോറും വിവിധ ഇടങ്ങളിലായി പല നിറത്തിലുള്ള കയറുകൾ കെട്ടിയിരിക്കുന്നത് കാണാം. ഈ കയർ കെട്ടിയിരിക്കുന്ന ഭാഗത്ത് പലയിടങ്ങളിലായി മൃതദേഹങ്ങൾ അഴുകിയ നിലയിൽ കാണാമായിരുന്നു. ഇത് കണ്ട ഉടൻ തന്നെ സാറയ്ക്ക് അസ്വസ്ഥത ഉണ്ടായി. സിനിമയുടെ ക്ലൈമാക്സ് എന്ന് തന്നെ പറയാം. അവർ ജെയിൽസ് താമസിച്ചിരുന്ന ടെന്റ് കണ്ടെത്തുന്നു. ഉള്ളിലേക്ക് നോക്കുമ്പോൾ അവൾ ഉപയോഗിച്ചിരുന്ന വസ്ത്രം, ബുക്ക്, പല സാധനങ്ങളും അവിടെയുണ്ട്. എന്നാൽ അവൾ മാത്രം അവിടെയില്ല. ജെയിൽസിനെ നോക്കി അവർ അവിടെ ഏറെ നേരം ചിലവിടുന്നു. എന്നാൽ നേരം വൈകിയും ജെയിൽസ് എത്തിയില്ല. ഗൈഡ് പറയുന്നു, ഉടൻ തന്നെ നമ്മൾ കാട്ടിൽ നിന്ന് പോകണം, ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. കാരണം ഇരുട്ട് കൂടുന്നതനുസരിച്ച് കാടിന്റെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ടാകും. ഇതൊന്നും സാറാ വക വെക്കുന്നില്ല.
ജെയ്സ് തിരിച്ചുവരും, അവളോടൊപ്പം താൻ തിരിച്ചു വരാമെന്നും സാറ പറയുന്നു. ഇതിനെ തുടർന്ന് സാറയോടൊപ്പം ഐഡനും അന്ന് രാത്രി അവിടെ തങ്ങുന്നു. ഇതിനെ തുടർന്ന് ഗൈഡ് തിരിച്ചു നാട്ടിലേക്ക് മടങ്ങുന്നു. സാറ ടെന്റിനുള്ളിലും ഐഡൻ പുറത്തും കിടന്നുറങ്ങുന്നു. സാറയുടെ ടെന്റിനു ചുറ്റും ആരോ നടക്കുന്നതായി അവൾക്ക് അനുഭവപ്പെടുന്നു. സാറ കരുതുന്നത് ഇത് ജെയ്സ് ആയിരിക്കാം എന്നാണ്. ഈ കാൽനട ശബ്ദത്തിന്റെ പുറകെ സാറയും പിന്തുടർന്നു പോകുന്നു. ഒരുപാട് ദൂരം പോയ ശേഷമാണ് സാറയ്ക്ക് മുന്നിലായി ഒരു ജപ്പാൻ പെൺകുട്ടി നിൽക്കുന്നത് കാണുന്നത്. ആ പെൺകുട്ടി പറയുന്നത് ജെയ്സ് ഒരുപാട് ദൂരെ നിൽപ്പുണ്ട്, അവൾ സാറയെ അന്വേഷിക്കുന്നു, ഉടൻ തന്നെ കൂടെ വരാനും ആവശ്യപ്പെടുന്നു. ആ പെൺകുട്ടിയുടെ പിന്നാലെ പോകുന്ന സാറ പെട്ടെന്ന് അടിതെറ്റി താഴെ വീഴുകയും കയ്യിൽ മുറിവ് ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ സാറയെ അന്വേഷിച്ച് ഐഡൻ പുറകെ എത്തിയിരുന്നു. പിറ്റേന്ന് രാവിലെ ഗൈഡ് വരുന്നതിനു മുൻപേ തന്നെ ഇവർ യാത്ര തുടങ്ങിയിരുന്നു. ഉൾവനത്തിലേക്കാണ് ഇവർ കയറി ചെല്ലുന്നത്. കാട്ടിലേക്ക് കയറുന്നത് അനുസരിച്ച് സാറയുടെ സ്വഭാവത്തിൽ വലിയ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. ജേർണലിസ്റ്റായ ഐഡൻ തുടർച്ചയായ ചോദ്യങ്ങൾ സാറയെ വല്ലാതെ അസ്വസ്ഥതയാക്കി. ദേഷ്യത്തോടെ സാറ അയാളുടെ കയ്യിൽ നിന്നും മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങുന്നു. ഇവിടെ വെച്ച് അവർക്കിടയിൽ വാക്ക് തർക്കമുണ്ടാവുകയും സാറയെ ഐഡൻ പിടിച്ചു തള്ളുകയും ചെയ്തു. നിലത്തു വീഴുന്ന സാറ വല്ലാതെ പേടിച്ച് നിലവിളിച്ചുകൊണ്ട് ദിശ അറിയാത്ത ഭാഗത്തേക്ക് ഓടുന്നു. മറുഭാഗത്ത് ഇവരെ അന്വേഷിച്ച് ഗൈഡ് അവിടെ എത്തിയിരുന്നു. എന്നാൽ ഇവർ ഉൾവനത്തിലേക്ക് കടന്നതായിരുന്നു അദ്ദേഹത്തിന് മനസ്സിലായി. സാറ ഓടികയറുന്നത് വീണ്ടും വനത്തിലേക്കായിരുന്നു. സാറയ്ക്ക് ചുറ്റുമായി അഴുകിയ ശവശരീരങ്ങൾ കാണാമായിരുന്നു. ഇത് കണ്ടു ഭയപ്പെട്ട സാറ വീണ്ടും വനത്തിലേക്ക് ഓടികയറുന്നു. ഇവിടെയും സാറയ്ക്ക് രക്ഷയില്ല. അവൾ പോയി വീഴുന്നത് ഒരു ചെറിയ ഗുഹയിലേക്കാണ്. കയറി വരാൻ ശ്രമിച്ചിട്ടും സാറയ്ക്ക് കഴിയുന്നില്ല. നമ്മൾ നേരത്തെ കണ്ട ആ ജപ്പാൻ പെൺകുട്ടി ഇവിടെയും എത്തുന്നു. തന്നെ കൂടെ വരാനും അവൾ ആവശ്യപ്പെടുന്നു. അവളുടെ പിന്നാലെ സാറയും പോകുന്നു. പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടി പ്രേതരൂപമായി മാറുന്നു. ഇത് കണ്ട സാറ നിലവിളിച്ചുകൊണ്ട് വന്ന ഭാഗത്തേക്ക് തന്നെ ഓടുകയായിരുന്നു. ഈ ശബ്ദം കേട്ട് അവിടെയെത്തുന്ന ഐഡൻ സാറയെ മുകളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു. സാറയെ സഹായിച്ചിട്ടും അവൾ അയാളെ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നില്ല. ഇതിനാൽ തന്നെ കയ്യിലുള്ള കത്തി അവൾക്ക് കൊടുത്തു. എന്തെങ്കിലും സാഹചര്യം വന്നാൽ അവൾക്ക് ഉപകാരപ്പെടും എന്ന് പറഞ്ഞു. ഇവരെ കാണാത്തതിനാൽ ഗൈഡ് പോലീസിനെ ഈ വിവരം അറിയിച്ചിരുന്നു. ഇവരുടെ കൂടെ സാറയുടെ ബോയ്ഫ്രണ്ടും തെരച്ചിലിനായി ആ വനത്തിലേക്ക് എത്തിയിരുന്നു. ഇവിടെ വച്ചാണ് സാറയുടെ മാനസിക നില തെറ്റിയെന്ന് തോന്നിക്കും വിധം ഒരു സീൻ നമുക്ക് കാണിക്കുന്നത്. മുറിവ് പറ്റിയ കയ്യിൽ നിന്നും പുഴുക്കൾ തന്റെ ശരീരത്തിലേക്ക് കയറുന്നതായി അവൾക്ക് തോന്നി. ഇതിനാൽ തന്നെ കൈ മുഴുവനായി മുറിച്ചു കളയാൻ അവൾ ശ്രമിച്ചിരുന്നു. പെട്ടെന്ന് പുറകിൽ നിന്ന് ഐഡൻ സാറയെ വിളിക്കുന്ന ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. വീണ്ടും നോക്കുമ്പോൾ പുഴുക്കൾ അവിടെയില്ല. തുടർന്നുള്ള യാത്രയിൽ അവർ ഒരു റേഡിയോ സ്റ്റേഷൻ കണ്ടുപിടിക്കുന്നു. അവിടെയുള്ള റേഡിയോ റിപ്പയർ ചെയ്യാൻ ഐഡൻ സാറയുടെ കയ്യിൽ നിന്ന് കത്തി തിരികെ നൽകാൻ ആവശ്യപ്പെടുന്നു. സാറയ്ക്ക് അവിടെ നിന്നും ഒരു കത്ത് ലഭിക്കുന്നു. ആ കത്തിൽ എഴുതിയിരിക്കുന്നത് ഐഡനെ വേഗം കൊലപ്പെടുത്തണം, അല്ലെങ്കിൽ അയാൾ നമ്മളെ കൊലപ്പെടുത്തും, അതായത് സാറയും ജെയ്സിനെയും കൊലപ്പെടുത്തുമെന്നാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സാറ ഐഡനെ ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തുന്നു. അടുത്തതായി ആ റൂമിൽ നിന്ന് ഒരു കുഞ്ഞു കരയുന്ന ശബ്ദം കേൾക്കുന്നു. അവിടേക്ക് പോകുമ്പോൾ സാറ കാണുന്നത് തന്റെ ഇരട്ട സഹോദരിയായ ജൈസിന്റെ ചെറുപ്പമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സാറയുടെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തിരുന്ന രംഗങ്ങളാണ് ഇവിടെ കാണുന്നത്. മരിച്ചുകിടന്ന തന്റെ അച്ഛൻ സാറയുടെ അടുത്തേക്ക് ഓടിയെത്തി അവളുടെ കയ്യിൽ ബലമായി പിടിച്ചുവയ്ക്കുന്നു.
ഇത് ഭയന്ന് സാറ നിലവിളിക്കുന്നു. തുടർന്ന് സാറയുടെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് തന്റെ അച്ഛന്റെ കൈ ബലമായി മുറിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഇരുവരെയും അന്വേഷിച്ച് കാട്ടിലെത്തിയ പോലീസും സംഘവും ഇവരെ കാണാത്തതിനാൽ തിരിച്ചു മടങ്ങാൻ തുടങ്ങിയിരുന്നു. തന്റെ അച്ഛന്റെ കയ്യിൽ കത്തികൊണ്ട് മാരകമായ മുറിവേൽപ്പിച്ച ശേഷം ചോരക്കയുമായി സാറ കാട്ടിലൂടെ ഒരുപാട് ദൂരം ഓടുന്നു. സാറയ്ക്ക് ചുറ്റും പ്രേതങ്ങളുള്ളതായി അനുഭവപ്പെടുന്നു. ഇനിയാണ് സിനിമയുടെ ട്വിസ്റ്റ് ആരംഭിക്കുന്നത്. തിരച്ചിൽ സംഘത്തിന്റെ ശബ്ദം കേട്ട് ഒരു പെൺകുട്ടി അവിടത്തേക്ക് തിരിഞ്ഞു നോക്കുന്നു. ശരിക്കും അത് ജെയ്സ് ആയിരുന്നു. അവൾ മരിച്ചിട്ടില്ല, ഉൾക്കാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. തിരച്ചിൽ സംഘത്തിന്റെ ശബ്ദം കേട്ട ഭാഗത്തിലേക്ക് ജെയ്സ് ഓടുന്നു. റേഡിയോ സ്റ്റേഷനിൽ നിന്ന് പേടിച്ചോടിയ സാറയുടെ മുന്നിൽ ജപ്പാൻ പെൺകുട്ടി വീണ്ടും എത്തുന്നു. ഇത്തവണ അവൾ ഒന്നും സംസാരിക്കാതെ സാറയുടെ കയ്യിലേക്ക് സൂക്ഷിച്ചു നോക്കുന്നു. ഈ മുറിവ് എങ്ങനെ പറ്റിയെന്ന് ആലോചിച്ചു നോക്കൂ. തിരച്ചിൽ സംഘം ജെയ്സിനെ കണ്ടെത്തുന്നു. സാറയുടെ ബോയ്ഫ്രണ്ട് അവളെക്കുറിച്ച് അന്വേഷിക്കുന്നു. താനല്ലാതെ ഈ കാട്ടിൽ വേറെ ആരുമില്ല എന്നാണ് ജെയ്സ് പറഞ്ഞത്. തുടർന്ന് അവർ നാട്ടിലേക്ക് മടങ്ങുന്നു. സാറയുടെ കയ്യിൽ മുറിവ് എങ്ങനെ പറ്റിയെന്ന് ആലോചിച്ചു നോക്കാം. റേഡിയോ സ്റ്റേഷനിൽ വച്ച് സാറയുടെ കയ്യിൽ തന്റെ അച്ഛൻ ബലമായി പിടിക്കുകയും സാറ അത് കത്തി ഉപയോഗിച്ച് മാരകമായി മുറിവേൽപ്പിക്കുന്നതായും നമ്മൾ നേരത്തെ കണ്ടല്ലോ. എന്നാൽ ഇതൊക്കെ സാറയുടെ ഇല്യൂഷൻ മാത്രമായിരുന്നു. സാറ സ്വന്തം കൈയാണ് മുറിച്ചത്. മരണവെപ്രാളത്തിൽ സാറ കണ്ടിരുന്ന ഇല്യൂഷനുകളാണ് നമ്മൾ ഇത്രനേരം കണ്ടത്. സാറ മരണപ്പെട്ടിരുന്നു. എന്നാൽ ഗൈഡ് മാത്രം കാട്ടിലേക്ക് നോക്കി നിൽക്കുന്നതായി കാണാം. സാറയുടെ പ്രേതരൂപം കണ്ട് അയാൾ ഞെട്ടി. കാട്ടിൽ സാറയുടെ പ്രേതം ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുന്നു. കൂട്ടുകാരെ, കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.